ഇന്ത്യൻ സിനിമയിലെ മികച്ച സംവിധായകരിലൊരാളാണ് എസ്. എസ്. രാജമൗലി. രണ്ടായിരത്തൊന്നിൽ സ്റ്റുഡന്റ് നമ്പർ വൺ എന്ന ചിത്രം സംവിധാനം ചെയ്തുകൊണ്ടാണ് രാജമൗലി സിനിമാലോകത്തേക്ക് കാലെടുത്തുവെച്ചത്. ഇരുപത്തിനാല് വർഷത്തെ കരിയറിൽ വെറും പന്ത്രണ്ട് ചിത്രങ്ങൾ മാത്രമാണ് രാജമൗലി അണിയിച്ചൊരുക്കിയത്. ചെയ്ത സിനിമകളെല്ലാം സൂപ്പർഹിറ്റാക്കിയ ചുരുക്കം സംവിധായകരിലൊരാൾ കൂടിയാണ് രാജമൗലി. തുടർച്ചയായി രണ്ട് സിനിമകൾക്ക് ആയിരം കോടി കളക്ഷൻ നേടിയ ഇന്ത്യയിലെ ഒരേയൊരു സംവിധായകൻ കൂടിയാണ് രാജമൗലി. ബാഹുബലി ടുവിന്റെ വൻവിജയത്തിന് ശേഷം Ram Charan, junior N T R എന്നിവരെ നായകനാക്കി രാജമൗലി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ആർ ആർ ആർ. അഞ്ഞൂറ് കോടി ബജറ്റിലെത്തിയ ചിത്രം ആ വർഷത്തെ ഏറ്റവും വലിയ വിജയമായി മാറി. ഓസ്കാർ വേദിയിലും ആർ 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 തിളങ്ങിയിരുന്നു. ചിത്രം ഡബ്ബ് ചെയ്ത് ജപ്പാനിലും വമ്പൻ റിലീസ് നടത്തിയിരുന്നു. ഇന്ത്യൻ സിനിമയ്ക്ക് ജപ്പാനിലും പണ്ട് മുതലേ മാർക്കറ്റുണ്ടായിരുന്നെന്ന് പറയുകയാണ് രാജമൗലി. രജനികാന്ത് നായകനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ റിലീസായ മുത്തുവാണ് ജപ്പാനിൽ ആദ്യമായി റിലീസ് ചെയ്ത ഇന്ത്യൻ സിനിമയെന്ന് രാജമൗലി പറഞ്ഞു. മുത്തു ജപ്പാനിൽ നിന്ന് നേടിയ കളക്ഷൻ മറ്റൊരു സിനിമയും നേടിയില്ലെന്ന് രാജമൗലി കൂട്ടിച്ചേർത്തു. മുത്തു നേടിയ കളക്ഷനായിരുന്നു തങ്ങളുടെ പ്രതീക്ഷയെന്നും ആ സിനിമയുടെ കളക്ഷന്റെ അടുത്തെങ്കിലും എത്താൻ കഴിയുമെന്ന് ചിന്തിച്ചിരുന്നുവെന്നും രാജമൗലി പറഞ്ഞു. മുത്തു ഇരുപത് വർഷം മുമ്പ് നേടിയ കളക്ഷൻ തങ്ങൾക്ക് മറികടക്കാൻ സാധിച്ചത് വലിയ സന്തോഷം തരുന്ന കാര്യമാണെന്നും രാജമൗലി കൂട്ടിച്ചേർത്തു. ആർ ആർ ആറിന്റെ മേക്കിംഗ് ഡോക്യുമെന്ററിയായ R R R behind and ബിയോണ്ടിലാണ് രാജമൗലി ഇക്കാര്യം പറഞ്ഞത്. ഇന്ത്യൻ സിനിമയ്ക്ക് വലിയ മാർക്കറ്റുള്ള സ്ഥലങ്ങളിലൊന്നാണ് ജപ്പാൻ. അവിടെ ഇന്ത്യൻ സിനിമകൾക്ക് കിട്ടുന്ന സ്വീകാര്യത ആരും അധികം ഉപയോഗപ്പെടുത്താറില്ല. എന്നാൽ അതിനെ കൃത്യമായി ഉപയോഗിച്ചത് രജനികാന്താണ്. അദ്ദേഹം നായകനായ മുത്തു ജപ്പാനിലും വൻ വിജയമായിരുന്നു. മുത്തു ജപ്പാനിൽ നിന്ന് നേടിയ കളക്ഷൻ അതുവരെ മറ്റൊരു സിനിമയ്ക്കും തകർക്കാൻ സാധിച്ചിരുന്നില്ല. ആ വിജയമാണ് ആർ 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 ജപ്പാനിൽ റിലീസ് ചെയ്യാൻ ഞങ്ങൾക്ക് പ്രചോദനമായത്. മുത്തു നേടിയ കളക്ഷന്റെ അടുത്തെങ്കിലും എത്താൻ സാധിച്ചാൽ സന്തോഷമായിരുന്നു. എന്നാൽ മുത്തുവിന്റെ കളക്ഷനും ആർ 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 മറികടന്നു. അതെല്ലാം സന്തോഷം തരുന്ന കാര്യങ്ങളാണ്, രാജമൗലി പറഞ്ഞു.